കുളിഞ്ഞ ദേവീവിലാസം ALP സ്കൂളിൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇരിക്കൂർ SI Abdul Rahim class നയിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ശശിധരൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ലഹരി ബോധവൽക്കരണ ക്ലാസും മാജിക് ഷോയും നടത്തി.
വളരെ കുറച്ചാ കഴിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടിയോട് ചോദിച്ചാൽ ഇവിടെ കഴിച്ചില്ല എന്ന് പറഞ്ഞു. സ്ഥലം പറഞ്ഞപ്പോ അവർ സമ്മതിച്ചു. കേട്ടില്ല എല്ലാവരും? കേട്ടാ കഴിച്ചതെന്ന് തുടങ്ങും, ചെറിയ പ്രായത്തിൽ തുടങ്ങും. ഇപ്പൊ ഇവരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അവർ പറയും ഇവിടുന്നാ കഴിച്ചതെന്ന് പറയും. ഇപ്പൊ പറഞ്ഞ ആ മുത്തപ്പൻ്റെ അടുത്ത് കഴിച്ചതെന്ന് പറയും. അതുപോലെ ഇതിവിടെ മാത്രമല്ല, പല സ്ഥലത്തും സ്കൂളിൽ പോകുമ്പോൾ അവസ്ഥയാണ്. അതുപോലെ പൈക്കുറ്റി ഇതൊക്കെ പറയാം. അങ്ങനെ പല ഭാഗങ്ങളുണ്ട്. നമുക്ക് നോക്കാം. ആദ്യം കുറച്ചായിട്ടാ തുടങ്ങുക, വളരെ കുറച്ച് അല്ലെ, ചെറിയ ക്ലാസ്സല്ലേ ഇത്. ഇത് കുടിച്ചു കഴിയുമ്പോ ഇതെന്താ പറയുക, ഇത് കരിങ്കല്ല് വെള്ളമാണ് കേട്ടോ, കുടിക്കണ്ട. ഇത് കുടിക്കുക. ഇത് കുടിച്ചു കഴിയുമ്പോ കുറച്ചും കൂടെ പണം തോന്നും, ഒരു വലിയ ക്ലാസ്സിലേക്ക് പോകും. ഇത് കുടിക്കും, ഇത് കുടിക്കും, കുറേശ്ശെ ഇങ്ങനെ ആടാൻ തുടങ്ങും. ഇതുകൊണ്ട് നിർത്തൂല, കുറച്ചും കൂടെ പണം വരും, വലിയ ക്ലാസ്സിലേക്ക് കയറി. ഇത് കഴിയുമ്പോൾ ശരിക്കും ഇങ്ങനെ ആടാൻ തുടങ്ങും. കണ്ടില്ല? നിങ്ങളിങ്ങനെ പോകുന്ന കണ്ടില്ല? കണ്ടിട്ടില്ല? വീട്ടിലാരും വരുന്നില്ല? അച്ഛനോ അച്ചാച്ചനോ അമ്മാവനോ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈ കൊടുക്കുക. അപ്പൊ ഇത്രയാകുമ്പോഴത്തേനും മെല്ലെ ഇങ്ങനെ ആടി ആടി ഒന്നെങ്കിൽ അമ്മേന്റെയോ അമ്മേന്റെയോ തലക്കൊന്ന് കൊടുക്കുന്ന സമയം ഒരു മുട്ട് അല്ലേ, ഒരു ചട്ടിയും കല്ലെല്ലാം പൊളിക്കും. ഇത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് നിർത്തൂല.
കയ്യടിക്കടാ, കയ്യടിക്കടാ.
കൂടുതലാകുമ്പോഴത്തേനും ഇയാൾക്കാണ് കിടക്കും.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.